നമ്മൾ അപവാദം പറയുന്നത് കേട്ടിട്ടുണ്ടോ? മനുഷ്യനെ ഏറ്റവും കൂടുതൽ തളർത്തിക്കളയുന്ന ഒരു സാധനമല്ലേ അപവാദം പറച്ചിൽ. അത് ഒരാളെ തന്നെയല്ല ബാധിക്കുന്നത്, ഒരു കുടുംബത്തെ ബാധിക്കും, ഒരു സമൂഹത്തെ ബാധിക്കും. അതും കൊണ്ട് മാനസിക വിഷമം ഉണ്ടാകുന്ന എത്രയോ ആൾക്കാരുണ്ടല്ലേ. അപവാദം പറയാന്ന് വെച്ചാൽ നമ്മൾ ഓർക്കും ഒന്നങ്ങ് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വലിയ ക്രെഡിറ്റാണ്. ഇപ്പം ഞാൻ ഒരാളെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ ഓർക്കും എനിക്ക് ഭയങ്കര ക്രെഡിറ്റാണ്, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്ത് നിൽക്കും എന്നൊക്കെ ചിന്തിച്ചായിരിക്കും നമ്മൾ ഓരോ അപവാദങ്ങളൊക്കെ പറഞ്ഞുണ്ടാക്കുന്നത് അല്ലേ. പക്ഷെ അങ്ങനെയാണോ സമൂഹം? സമൂഹം അതിനെക്കുറിച്ച് ചിന്തിക്കും, ശരിയാണോ തെറ്റാണോ ഇവർ പറയുന്നത്. അങ്ങനെയല്ലേ പോലീസ് ഓരോന്ന് കണ്ടുപിടിക്കുന്നത് അല്ലേ. അവരുടെ തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ചോദിച്ചു കഴിയുമ്പോൾ സത്യാവസ്ഥ പുറത്തു പറയും അല്ലേ. നമ്മൾ പറഞ്ഞിട്ടില്ലേ, കേട്ടിട്ടില്ലേ, ഒരു കള്ളം പറഞ്ഞിട്ടുണ്ടെങ്കിൽ 100 കള്ളം പറഞ്ഞാൽ അതിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കില്ല എന്ന്. ആ സമയത്ത് ഒരു സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒറ്റ തവണ പറഞ്ഞാൽ മതി. അത് എത്ര 100 തവണ ചോദിച്ചാലും നമ്മൾ ആ ഒരു സത്യത്തിൽ തന്നെ ഉറച്ചു നിൽക്കും ഇല്ലേ. നമുക്കതിന് മാറ്റമൊന്നും വരുത്തുകയില്ല, വരിയേയില്ല താനും. അങ്ങനെയല്ലേ? നമ്മൾ ഒത്തിരി പേരെ അപവാദങ്ങളിങ്ങനെ നമ്മൾ എന്തോരം കേൾക്കുന്നു. അത് വലിയ സെലിബ്രിറ്റികളായിട്ടുള്ളവരുടെയും വലിയ വലിയ ആൾക്കാരുടെയും അധികവും ഇങ്ങനെ അപവാദങ്ങൾ പറയൂ അല്ലേ. കാരണം എന്താണെന്ന് വെച്ചാൽ അതുകൊണ്ട് എന്തെങ്കിലും ഒരു മെച്ചമുള്ളൂ. സാധാരണക്കാരനെ കുറിച്ച് നമ്മൾ നാട്ടിൻപുറത്ത് അപവാദം പറഞ്ഞുകൊണ്ടിരുന്ന ഒരു മെച്ചവും ഇല്ല, ഒരു പ്രശസ്തി കിട്ടില്ല, പണം കിട്ടില്ല, ഒന്നുമില്ല. എന്നാൽ ഒരു സെലിബ്രിറ്റിയോ അല്ലെങ്കിൽ അതുപോലെയുള്ള നല്ല നല്ല പൊസിഷനിലൊക്കെ ഇരിക്കണവരെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു ക്രെഡിറ്റ് ഉണ്ട്, അവരെക്കുറിച്ചാണല്ലോ പറഞ്ഞ് എന്നൊരു ഒരു മനസ്സിനൊരു സംതൃപ്തി. ഇത് സ്ത്രീകളാണ് അധികം ഇറങ്ങുന്നത് കേട്ടോ. ആണുങ്ങളും ഉണ്ടായിരിക്കാം, പക്ഷെ എന്നാലും സ്ത്രീകളാണ്. ബ്ലാക്ക്മെയിൽ ചെയ്യുന്ന ആണുങ്ങളൊക്കെ ഉണ്ട്, എന്നാലും പെണ്ണുങ്ങളാണ് പീഡനമായിട്ട് ഇറങ്ങുന്നത്. അതെന്നാന്ന് വെച്ചാൽ നമ്മൾ പറയില്ലേ, ഊത്ത കയറുക എന്ന് കേട്ടിട്ടുണ്ടോ? ഈ വർഷകാലം കാലവർഷം അടുത്ത് കഴിയുമ്പോഴത്തേനും തോട്ടിൽ നിന്നും പുഴയിൽ നിന്നും ഒക്കെ വെള്ളം കയറി വന്നിട്ട് കുറേ മീനുകൾ ഇങ്ങനെ കയറി നമ്മുടെ പറമ്പിക്കൂടെയൊക്കെ കയറി വരില്ലേ. അപ്പോൾ അതിനെ പിടിക്കാൻ പോകുമ്പോൾ നമ്മൾ പറയില്ലേ ഊത്ത പിടിക്കാൻ പോകാന്ന് പറയും. ഞങ്ങളുടെ നാട്ടിലൊക്കെ അങ്ങനെയാട്ടോ പറയുന്നത്, ഇങ്ങനെ വെള്ളം കയറി. അല്ലെങ്കിൽ ചാകര എന്നൊക്കെ വേണമെങ്കിൽ പറയാതിരിക്കാം. എന്താണെങ്കിലും ഇതൊരു സീസണാണ് അല്ലേ. ആരെങ്കിലും ഒരാളൊരു പീഡനം പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ തുടരെ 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 ഇങ്ങനെ പീഡനങ്ങൾ വന്നുകൊണ്ടിരിക്കും. അതിലൊരു സുഖം കണ്ടെത്തണവർ ഒത്തിരി പേരുണ്ട് കേട്ടോ. അതിനകത്ത് സുഖമല്ലാട്ടോ, അതിനൊരു സാമ്പത്തിക പശ്ചാത്തലവും കൂടെ അതിനകത്തുണ്ട്. ഇങ്ങനെ ബ്ലാക്ക് മെയിൽ ചെയ്തിട്ട് പൈസ ഉണ്ടാക്കാം എന്ന് വിചാരിക്കുന്ന ഒത്തിരി പേരുണ്ട് കേട്ടോ. അതും കൂടെ പറയാതിരിക്കാൻ വയ്യ. എനിക്കറിയാവുന്ന ഒരു സെലിബ്രിറ്റീനെ ബ്ലാക്ക് മെയിൽ ചെയ്തിട്ട് പൈസ മേടിക്കാൻ തുടങ്ങി, കോടിക്കണക്കിന് രൂപ മേടിക്കാൻ തുടങ്ങി. പക്ഷെ നടപടിയില്ലാണ്ട് വന്നു കഴിഞ്ഞപ്പം അവർ പിൻവലിച്ചു, അവർ കേസും കൊടുത്തു മാനനഷ്ടത്തിന് വേണ്ടി. അപ്പം കോടിക്കണക്കിന് രൂപ തിരിച്ചു കൊടുക്കേണ്ട അവസ്ഥയിലേക്ക് വരുക ഇപ്പം. അപ്പം നമ്മളൊന്ന് ചിന്തിക്കണം, നമ്മൾ ആവശ്യമില്ലാതെ ആരെക്കുറിച്ചെങ്കിലുമൊക്കെ പറയുകയാണെങ്കിൽ നമ്മൾ ഒരു വട്ടവും കൂടെ കൂടി ഒന്ന് ആലോചിക്കണം, അത് സത്യമാണോ പറയണേ എന്ന്. സത്യമല്ലാത്ത വാക്കുകൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് നാളവരെ പീഡിപ്പിച്ചുകൊണ്ട് നടക്കാം, മാസങ്ങളോളം പീഡിപ്പിക്കാൻ പറ്റും അല്ലേ. അവരുടെ കുടുംബത്തിലൊരു ചെറിയ പ്രശ്നങ്ങളും ഉണ്ടാകും. അതുകൊണ്ട് സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന ഭാര്യയോ അല്ലെങ്കിൽ ഭർത്താവോ ആണെങ്കിൽ കുഴപ്പമില്ല, അവർ ആ കട്ടയ്ക്ക് സപ്പോർട്ട് നൽകും. പക്ഷേ ചില സമയത്ത് തളർന്നു പോകും ഏത് കുടുംബമാണെങ്കിലും ഇല്ലേ. കാരണം നമ്മുടെ കുടുംബത്തിൽ ഒരാളെ കുറിച്ചൊരു ചീത്തപ്പേര് പറയുമ്പോൾ ഒരു നിമിഷം നമ്മൾ ചിന്തിക്കും, ശരിയാണോ ഈ പറയുന്നതിൽ എന്തെങ്കിലും കഴമ്പുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കണതിന് മുമ്പ് അയ്യോ ഇങ്ങനെയാണല്ലോ പറഞ്ഞ് എന്ന് ചിന്തിക്കും. പിന്നെ നമ്മൾ ആലോചിക്കുള്ളൂ, ഇതൊക്കെ നുണയാന്ന് 100 പേര് നമ്മളോട് പറഞ്ഞു തന്നാൽ പോലും ചിലപ്പം ഭാര്യയുടെ മനസ്സിലോ അല്ലെങ്കിൽ ഭർത്താവിൻ്റെ മനസ്സിലോ ഒരു ചെറിയ തരി എവിടെയെങ്കിലും കിടക്കും, ഒരു തീപ്പൊരി പോലെ. അത് ഏത് സമയത്തും വേണമെങ്കിൽ ആളി കത്താൻ പാകത്തിന് അവിടെ കിടക്കും, അല്ലേ? അപ്പം നമ്മൾ ചിന്തിക്കണം, നമ്മൾ പറയുന്ന ആരെക്കുറിച്ചാണോ പറയാൻ പോകുന്നത് അത് തെളിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വരുന്ന നാണക്കേടുകൾ എത്രയാണെന്ന് നമ്മളൊന്ന് ചിന്തിക്കണം. ആരെക്കുറിച്ച് അപവാദം പറഞ്ഞാലും അത് സത്യമല്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പറയണ ആരോപണം ഉന്നയിക്കണവരുടെ മേൽ വരുന്ന എന്നാ പറയുക, കൂരമ്പുകൾ നമ്മളെപ്പോഴും ശ്രദ്ധിച്ചേയിരിക്കാവുള്ളൂ. അപ്പം അപവാദം പറയുമ്പോൾ 100 വട്ടം കൂടെ ആലോചിച്ചിട്ടേ ആരെക്കുറിച്ചാണെങ്കിലും പറയാവുള്ളൂ. പ്രത്യേകിച്ച് സെലിബ്രിറ്റി, അവളെ തെളിയിച്ചെടുക്കും. അവർക്ക് തെളിയിക്കാനുള്ള മാർഗങ്ങളും ഉണ്ടല്ലോ, എല്ലാ ഫോഴ്സുകളും അവരുടെ ഒപ്പമായിരിക്കും. അതും കൂടെ ചിന്തിക്കണം. എന്നിട്ട് നമ്മളിങ്ങനെ അപവാദങ്ങൾ പറഞ്ഞെടുക്കുക. എനിക്ക് സത്യം പറഞ്ഞാൽ ഇത് ഞാൻ പറയാൻ കാരണമായത് എന്നാ അറിയാം, ഇന്നലെ നിവിൻ പോളിയുടെ ആരോപണങ്ങൾ കേട്ടിട്ടാട്ടോ. യാതൊരുവിധ തെളിവുകളും പറയാനില്ല സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ആ കുട്ടി എന്തുദ്ദേശമാണോ പറയുന്നതെന്ന് ആർക്കറിയാം. പറഞ്ഞു വരുമ്പം ശരിക്കും വിഷമം തോന്നിയത് കണ്ടിട്ട്. ഇങ്ങനെ ഒരാളെ കുറിച്ച് മോശമായിട്ട് പറയുമ്പോൾ ഉണ്ടല്ലോ, അത് തെളിയിച്ചെടുത്തു കഴിയുമ്പം, അത് കോടതി മുഖാന്തരം തെളിഞ്ഞു കഴിയുമ്പോൾ ഉണ്ടല്ലോ, നമ്മൾ എന്ത് ചെയ്യും ഒന്ന് പറ. പിന്നെ നാട്ടിൽ ജീവിക്കണം നമുക്ക്. ശരിക്കും നമ്മൾ ഒരാളെക്കുറിച്ച് അപവാദങ്ങൾ പറയാൻ എളുപ്പമുണ്ട്. ഇന്ന സ്ഥലത്ത് കൊണ്ട് ദുബായിലൊക്കെ വെച്ച് പീഡിപ്പിച്ചു എന്ന് പറയുമ്പോൾ അവിടെയൊക്കെ ശക്തമായ നിയമങ്ങളുള്ള അവിടെ കേസ് കൊടുത്താൽ പുറം ലോകം പിന്നെ കാണില്ലാത്ത അവസ്ഥ. നമ്മുടെ നാട്ടിലെ പോലെയൊന്നുമല്ല. പിന്നെയുള്ളവരെല്ലാം ബാംഗ്ലൂർ, ഹൈദരാബാദ് അങ്ങനെയുള്ള സ്ഥലങ്ങളാണ്, കൊച്ചി ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളാണ് പറയുന്നത്. ബാക്കിയുള്ള ഈ നിവിൻ പോളിനെ കുറിച്ചാണ് ദുബായിൽ വെച്ച് പീഡിപ്പിച്ചു എന്ന് പറയുന്നത്. പക്ഷെ യാതൊരു തെളിവും ഇല്ല താനും. അപ്പം നമ്മൾ ചിന്തിക്കണം, ഇങ്ങനെയൊക്കെ പറയുമ്പം ഒന്നൂടെ ആലോചിക്കണം, ശരിയാണോ? ശരിയാണെങ്കിൽ ആ പയ്യൻ ശിക്ഷിക്കപ്പെടേണ്ട തന്നെയാണ്. അങ്ങനെ ഒരു കുടുംബമുള്ള ഒരാൾ ഇങ്ങനത്തെ വൃത്തികേടുകൾ കാണിക്കുകയാണെങ്കിൽ അയാൾ ശിക്ഷിക്കപ്പെടണം. അത് നിയമത്തിൻ്റെ വഴിക്ക് പോട്ടെ. അതല്ല എങ്കിൽ നമ്മളൊന്ന് ഓർത്തു നോക്കി, ആ കുടുംബത്തിന് വരുന്ന മാനഹാനി എന്തോരമെന്ന്. അത് തെളിച്ചു കഴിയുമ്പോൾ അയാൾക്ക് ശരിക്കും ഇനി ഒന്നൂടെ സ്ട്രോങ് ആയിട്ട് ഫിനിഷ് പക്ഷി നമ്മൾ കേട്ടിട്ടില്ലേ, അതുപോലെ ഉയർത്തെഴുന്നേറ്റ് പോരും. അത് സത്യമായ കാര്യമാണ്. ഇങ്ങനെ ആരോപണം ഉന്നയിക്കുമ്പോൾ അതെല്ലാം തെറ്റാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഉയർത്തെഴുന്നേറ്റ് പോരുന്ന നമുക്ക് സമൂഹത്തിൽ കാണാൻ പറ്റുന്നത്. അങ്ങനെയുള്ളവരൊക്കെ പിന്നെ ഭയങ്കര ഇരട്ടി സ്ട്രോങ് ആയിട്ട് തിരിച്ചു വരുള്ളൂ. അവരെ ഒന്നും ബാധിക്കില്ല. ഒത്തിരി ആരോപണങ്ങൾ ഉന്നയിച്ചവർ ഇതുപോലെ തിരിച്ചു വന്നവർ ഒത്തിരി പേരുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നമുക്ക് കാണാൻ പറ്റും. നമ്മളൊന്ന് ഓർത്തു നോക്കിയേ, പണ്ടൊരു സോളാർ സിനിമ ഇറങ്ങിയായിരുന്നു അല്ലേ? അതിനകത്തൊരു നായികയുടെ പുറകെ ഈ തേനീച്ചയുടെ റാണിയുടെ പുറകെ തേനീച്ചകൾ പോകുമ്പോൾ പോയി എന്നും പറഞ്ഞായിരുന്നു റാണി നടന്നുകൊണ്ടിരുന്നത് അല്ലേ? ഒന്ന് ഓർത്തു നോക്കി, എന്തോരം പേരതിനകത്ത് പെട്ടുപോയായിരുന്നു. ഒരു എന്നാ പറയണ, ഒരു ദിവസം നമ്മുടെ മുഖ്യമന്ത്രി വാർത്താ സമ്മേളനം നടത്തിയപ്പോൾ പോലും വായിച്ചാൽ തീരല്ലാത്ത പേരാണ്. എനിക്ക് തോന്നണ ഈ നാട്ടിലെ ഒട്ടുമിക്ക പേരും പുള്ളിക്കാരിനെ പീഡിപ്പിച്ചതായിട്ടാണ് പറഞ്ഞേക്കുന്നത് അല്ലേ? ശരിയല്ലേ?
ഒരു എന്നാന്ന് പറഞ്ഞാൽ ഒരു രാഷ്ട്രീയ പാർട്ടിയിലുള്ള എല്ലാവരും തന്നെ പുള്ളിക്കാരിനെ പീഡിപ്പിച്ചു എന്നും പറഞ്ഞുകൊണ്ട് നടന്നു. എന്നിട്ട് എന്തായി, എവിടെ എത്തി? കുറച്ച് പേരുണ്ട് കേട്ടോ, ശരിയായ കുറച്ച് പേരുണ്ടായിരിക്കും അതിനകത്ത്. കുറച്ച് പേരില്ലാന്ന് ഞാൻ പറയുന്നില്ല, കുറച്ച് പേര് ഒറിജിനലായിട്ടുള്ളവരുണ്ട്. അതല്ലാതെ പാവങ്ങളായ നിരപരാധികളായ എത്രയോ പേരെ അതിനകത്ത് പെട്ടുപോയതാണ്. അപ്പം നമ്മൾ ചിന്തിക്കണം, ഇതിനൊക്കെ സത്യാവസ്ഥ ഉണ്ടോ? ഇതൊക്കെ പുറം ലോകം അറിയുമ്പോൾ തന്നെ നാണക്കേടുകളും ഓടെ ഒന്ന് ചിന്തിച്ചിട്ടാണ് ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നവർ ഒന്നോടെ ചിന്തിക്കണം, അതിനകത്ത് എന്തെങ്കിലും സത്യാവസ്ഥയുണ്ടോ? സപ്പോർട്ട് ചെയ്യാൻ നമുക്ക് എളുപ്പമാരെ അല്ലേ? ആരെന്ത് തെറ്റ് ചെയ്താലും നമ്മൾ സപ്പോർട്ട് ചെയ്യുമല്ലോ. അത് നമ്മുടെ സംസ്കാരത്തിൻ്റെ ഭാഗമല്ലേ. നമ്മൾ എന്ത് തെറ്റ് ചെയ്താലും നമ്മളത് സപ്പോർട്ട് ചെയ്യും. ആര് തെറ്റുകാർ സപ്പോർട്ട് ചെയ്യാൻ ഒത്തിരി പേരുണ്ടായിരിക്കും. ശരി വന്നു കഴിയുമ്പോഴോ അവരിട്ടിട്ട് ഓടുകയും ചെയ്യും അല്ലേ? നമ്പി നാരായണൻ എന്തോ ഒരു ആരോപണങ്ങൾ ഉന്നയിച്ച വ്യക്തിയാണ്. നമ്മളൊന്ന് ചിന്തിച്ച് നോക്കിയേ, ISROയിലെ പുള്ളീനെ അവസാനം വെറുതെ വിട്ടു, ഒരു തെളിവ് പോലും ഇല്ലാണ്ട് കോടതി വെറുതെ വിട്ടു എന്ന് കേട്ട് കഴിഞ്ഞപ്പം നമ്മളെന്താ ചിന്തിച്ചത്? നമുക്ക് വല്ല വാർത്താ പ്രാധാന്യം വല്ലതും ഉണ്ടായിരുന്നോ? അന്ന് ആ പുള്ളി കേസിൽപ്പെട്ടപ്പോഴോ എന്തെല്ലാം സൈസ് ചീത്തപ്പേരായിരുന്നു പുള്ളിയുടെ പേരിലുണ്ടായിരുന്നത്. മറിയം റഷീദ, എന്തൊക്കെ പേരുകളായിരുന്നു അല്ലേ? നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിയേ, എന്തോ ഒരു മാനസികം ആ പുള്ളിയുടെ. ഇപ്പം ഒരു അഭിമുഖത്തിൽ പുള്ളി പറയുന്നുണ്ട്, ഭൂമി പിളർന്ന് താഴേക്ക് ഇറങ്ങിപ്പോകുന്ന അവസ്ഥ വരെ പുള്ളിയുടെ ജീവിതത്തിലുണ്ടായതാണ്. എല്ലാം തകർന്നു പോകണം. ഒരു നോർത്ത് ഇങ്ങനെയുള്ള ഒരു ആരോപണം, ഈ പെണ്ണ് കേസെന്ന് പറയുന്ന ആരോപണം ഉണ്ടല്ലോ, മനുഷ്യനെ മുച്ചൂട്ട് മുടിക്കണ ഒരു സാധനം. അപ്പം ഇങ്ങനെയുള്ള കേസുകൾ വരുമ്പോഴേ നമ്മൾ ആരോപണം ഉന്നയിക്കണവർ ഒരു സമയം കൂടെ ആലോചിക്കണം. അത് ഒരു കുടുംബത്തെ, ഒരു ഒരു എന്നു പറയണ ഒരു ഫാമിലിനെ മൊത്തം ബാധിക്കുന്ന ഒരു കാര്യമാണ്. അപ്പം ഒരു സമൂഹത്തെ, പ്രത്യേകിച്ച് സെലിബ്രിറ്റികളായിട്ടിരിക്കുന്നവരെ ആരോപിക്കുമ്പോൾ അതൊരു സമൂഹം മൊത്തം ബാധിക്കുന്ന ഒരു കേസാണ്. അത് നമ്മൾ ചിന്തിച്ചിട്ടേ ഇങ്ങനെയുള്ള ആരോപണങ്ങൾ ഉന്നയിക്കാവുള്ളൂ. ശരിയാണെങ്കിൽ തെളിയിക്കട്ടെ, ശരിയാണെങ്കിൽ അത് തെളിയിച്ച് ശിക്ഷ തന്നെ വേണം. തെറ്റാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല. ഈ നമുക്ക് അറിയാം, ഇങ്ങനെ ഈ ആരോപണങ്ങൾ നമ്മൾ നുണയാ പറയുന്നതെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും നമുക്കറിയാൻ മേലാത്ത കാര്യമാണ് നമ്മൾ പറയണമെങ്കിൽ നമുക്കൊരു വെപ്രാളമായിരിക്കും. നമ്മളൊരു വാർത്താ സമ്മേളനം അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഇതിൽ ചെന്നിരിക്കുമ്പോൾ നമുക്ക് നമ്മുടെ മുഖം കണ്ടാൽ തന്നെ കണ്ടുപിടിക്കാൻ പറ്റുന്ന രീതിയിലേക്ക് നമ്മുടെ ആയി വരും. കാരണം നമ്മളില്ലാത്ത കാര്യം പറയുമ്പോൾ നമുക്കൊരു എന്തോ ഒരവസ്ഥയാണ് നമ്മുടെ മുഖത്തിന്. നമ്മൾ കള്ളം പറയാൻ ശ്രമിച്ചു നോക്കിയേ, നമ്മുടെ മുഖം പെട്ടെന്ന് മാറും. അതാ പറ്റുന്നത്. അപ്പം നമ്മളൊരിക്കലും ഇങ്ങനെയൊക്കെയുള്ള ഇതിനെ ഫേസ് ചെയ്യാണ്ടിരിക്കാൻ, വാർത്താ സമ്മേളനം എന്നൊക്കെ പറയുമ്പോൾ എത്രയോ പേരുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയണം, ഒന്ന് ചിന്തിച്ചു നോക്കിയേ. അപ്പം നമ്മളെപ്പോഴും ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുമ്പം ചിന്തിക്കുമ്പോൾ, എവിടെ ഉള്ള ആളെക്കുറിച്ചാണെങ്കിലും പറയുമ്പോൾ സത്യമുണ്ടോ എന്നാലോചിച്ചിട്ടേ നമ്മൾ മറുപടി പറയാവുള്ളൂ, ആരോപണം ഉന്നയിക്കാവുള്ളൂ. നമുക്ക് ചുമ്മാ എല്ലാവരെക്കുറിച്ചും ഇങ്ങനെ പറയാനുള്ള നാവ് എന്തിനാണ് എടുത്ത് പുറത്തിടുന്നത്? നമുക്ക് അങ്ങനെ എല്ലാവരെക്കുറിച്ചും ഇങ്ങനെ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം, നമുക്ക് സ്വാതന്ത്ര്യമുള്ള രാജ്യത്താണ് താമസിക്കുന്നത്. അപ്പം നമ്മൾ ആ സ്വാതന്ത്ര്യം മിസ്യൂസ് ചെയ്യേണ്ട കാര്യമുണ്ടോ?
നമുക്ക് നല്ല കാര്യങ്ങൾക്ക് വേണ്ടി നാവ് ഉപയോഗിക്കാൻ പാടില്ലേ? നമുക്ക് എന്തെല്ലാം കാര്യങ്ങൾ വേറെ ചിന്തിക്കാം. ഇങ്ങനെ ഒരാളെ താറുമാറടിച്ച് കളയണ കാര്യമുണ്ടോ? അത് ആണാണേലും പെണ്ണാണേലും. ഇനി ആൺ സിനിമാ നടന്മാരാണെങ്കിലും അവർ ഇങ്ങനെയുള്ള സെലിബ്രിറ്റികൾ ഇങ്ങനെയുള്ള തെറ്റുകൾ ചെയ്യുമ്പോൾ അവരൊരു വട്ടം കൊടുക്കുക, അവരുടെ കുടുംബമുണ്ട്, അവർ സമൂഹത്തിന് ഒരു മാതൃകയായിട്ടിരിക്കേണ്ടവരാണ് എന്നിങ്ങനെ ചിന്തിക്കാനും കൂടെ ഉള്ളൊരു ബോധം ഉണ്ടെങ്കിൽ നല്ലതാണ് അല്ലേ? സമൂഹത്തിലേക്ക് നല്ല മെസ്സേജ് കൊടുക്കുന്നവരായിരിക്കണം, അല്ലാണ്ട് ചീത്ത മെസ്സേജുകൾ കൊടുക്കുക, പീഡിപ്പിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അത്ര രണ്ടുപേരുടെ സമ്മതമില്ലാണ്ട് ഒരു കാര്യം നടക്കുകയില്ല അല്ലേ? അത് ഒരാഴ്ചയൊക്കെ പീഡിപ്പിച്ചു എന്ന് പറയുമ്പം ഒരിക്കലും അത് വിശ്വസിക്കാൻ പറ്റില്ല അല്ലേ? ഒരു ദിവസമാണെങ്കിൽ നമുക്ക് ഓർക്കാം, ആ ദിവസം കഴിഞ്ഞ് അവർ രക്ഷപ്പെട്ടു പോരുമല്ലോ. ഇത് പിന്നെയും പിന്നെയും പീഡിപ്പിച്ചു എന്ന് പറയുമ്പം എന്തോ ഒരു പന്തികേട് അതിനകത്ത് ഉള്ള പോലെ തോന്നുന്നു ഇല്ലേ? നമ്മൾ ഓർത്തു നോക്കി എന്തോരം പീഡനങ്ങൾ നമ്മുടെ നാട്ടിൽ കൂടെ നടന്നു പോയിട്ടുണ്ട്. സൂര്യനെല്ലി കേസ്, അത് ഇത് എന്തോരം കേസുകൾ നമ്മുടെ നാട്ടിൽ നടന്നു പോയ കേസുകളാണ്. അപ്പം നമ്മൾ ചിന്തിക്കണം, ഇത് എളുപ്പം പറയാൻ എളുപ്പമുണ്ട് അല്ലേ? അപ്പം ചിന്തിക്കുക, നമ്മൾ ആരെക്കുറിച്ചെങ്കിലും അപവാദങ്ങൾ പറയുമ്പോൾ സത്യാവസ്ഥ ഉണ്ടെങ്കിൽ മാത്രം പറയുക, അതിന് തെളിവ് സഹിതം പറയുക. അല്ലെങ്കിൽ നമ്മൾ മിണ്ടാണ്ടിരിക്കുക, നമുക്ക് കിട്ടിയത് കിട്ടിയത് വെച്ചിരിക്കുക. പിന്നെ തെറ്റുകാരനാണെങ്കിൽ തീർച്ചയായിട്ടും ശിക്ഷിക്കപ്പെടണം, നല്ല ശിക്ഷ തന്നെ കൊടുക്കണം. അതിനുള്ള നിയമം നമ്മുടെ നാട്ടിലുണ്ടാവണം. അതാ വേണ്ടത്. തെറ്റുകാരനല്ലെങ്കിൽ അയാളിനി എന്ത് ചെയ്യും സമൂഹത്തിൻ്റെ മുമ്പിൽ തെളിയിക്കാൻ? ഈ മാധ്യമങ്ങളും ഈ ആൾക്കാരും വന്നേച്ച് എൻ്റെ ഭാഗത്തു നിന്നുണ്ടായ തെറ്റാന്ന് പറയുമോ? പറയുമെങ്കിൽ ഓക്കെ അല്ലേ? അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം.